ചായക്കൊക്കെ വെള്ളം വെച്ചാലേ അത് തിളയ്ക്കുന്ന സമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു സ്നാക്കായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നല്ല നല്ല എളുപ്പമായിട്ടുള്ള എന്നാലോ ടേസ്റ്റിന് യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത ഒരു അടിപൊളി ഐറ്റം തന്നെയാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഒരു ബൗളിലേക്ക് ഞാനൊരു മൂന്ന് കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം വെല്ലുള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, പിന്നെ മല്ലിയിലയും കൂടി ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുകയാണ്. നന്നായിട്ട് അരഞ്ഞ് കിട്ടുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതും കൂടി ഈ ഒരു കോഴിമുട്ടേൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസ് പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പം കുരുമുളകിൻ്റെ ടേസ്റ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കുരുമുളക് ഇട്ട് കൊടുക്കുക. പക്ഷേ ഞാനിതിലേക്ക് പച്ചമുളകാണ് കേട്ടോ അരക്കിനയിൽ തന്നെ ഇട്ടിട്ടുള്ളത്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ ശേഷം പാനിലേക്ക് ഇത്തിരി ഓയിലോ ബട്ടറോ ഒന്ന് തൂവി കൊടുത്തതിന് ശേഷം രണ്ട് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ട് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ പിന്നെ ബാക്കിയുള്ള ഈ പാന് കംപ്ലീറ്റ് നമ്മൾ ബ്രെഡ് കട്ട് ചെയ്ത പീസസ് കൊണ്ടാണ് നമ്മൾ ഫുള്ളാക്കി കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ബ്രെഡ് കൊണ്ട് തന്നെയാണ് കംപ്ലീറ്റ് സംഭവം ചെയ്യണത്. പക്ഷേ ഈ മുട്ടൻ്റെ മിക്സിലൊന്ന് മുക്കുണ്ടെന്ന് മാത്രം. അങ്ങനെ ഫുള്ള് കവർ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു മിക്സ് ഇതിന് മേലെ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലുള്ള ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. അത് ഈ പാൻ കൊണ്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ട് ആ ഗ്യാപ്പിലേക്കൊന്ന് മിക്സ് എത്തിച്ച് കഴിഞ്ഞാൽ മതി. അപ്പോൾ ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു കുറച്ച് നേരം നമ്മൾ മേലത്തെ ആ ഒരു ഒന്ന് വെന്തെന്ന് തോന്നുമ്പോൾ തന്നെ നമുക്കെടുത്ത് മറിച്ചിടാൻ പറ്റും. മറിച്ചിട്ടിട്ട് നമ്മൾക്കിത് സെർവ് ചെയ്യാൻ പറ്റും കേട്ടോ. ശരിക്കും ഒരു കേക്കിൻ്റെ ലുക്കൊക്കെ ഉണ്ടെങ്കിലും കേക്കിൻ്റെ അത്ര തിക്നെസ് ഇതില്ല, കാരണം ബ്രെഡിൻ്റെ ഒരു തിക്നെസ്സേ വരുള്ളല്ലോ. ഏതായാലും ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടി തന്നെയാണിത്. അപ്പോൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രെഡ് ഓംലെറ്റിൻ്റെ ടേസ്റ്റൊക്കെ തന്നെ സംഭവത്തിനുള്ളൂ കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ചായക്കടി ഉണ്ടാക്കാൻ നോക്കണോലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്നാൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.